നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം ലൈംഗിക സദാചാരികളാണ്. ഒരാൾ ഒരു ലൈംഗിക കേസിൽ വീഴുമ്പോൾ മറ്റു പലരും ചിരിക്കും, കളിയാക്കും, ദോഷം പറയും, പുച്ഛിക്കും. ഈ വ്യക്തികൾ തന്നെ പുച്ഛിക്കുന്നവർ തന്നെ അടുത്തതിൽ വീഴും. അപ്പോൾ മറ്റൊരു ചിലർ ചെയ്യും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യവും ഒക്കെ അതിന് മുൻപിലുള്ള കാര്യവും ഒക്കെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. പണ്ടൊരിക്കൽ രാജ്മോഹൻ ഉണ്ണിത്താൻ K മുരളീധരനെ ഒത്തിരി പുച്ഛിച്ചു. K Muraleedharan KPCC ഓഫീസിൽ ബക്കറ്റിൽ വെള്ളം വെച്ച് കഴുകുകയാണെന്നും കതകടയ്ക്കുകയാണെന്നും ഒക്കെ പറഞ്ഞുള്ളൊരു പ്രസംഗം.
മുരളീധരൻ പ്രസിഡന്റായിരിക്കുമ്പോൾ ഇവിടെ സ്ത്രീകളുടെ പ്രവാഹമായിരുന്നു. മുരളീധരൻ പ്രസിഡന്റായിരിക്കുമ്പോഴും തിരുവനന്തപുരത്ത് ഈ KPCC ഓഫീസിനകത്തൊരു കൊച്ചു മുറിയുണ്ട്. ആ മുറിയുടെ വാതിൽ അടയ്ക്കണമെങ്കിൽ അള്ളാക്കാ കസം അബൂക്കാ കുസും അടയ്ക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് അടയ്ക്കും. അള്ളാക്കാ കസം അബൂക്കാ കുസും തുറക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് തുറക്കും. എത്രയോ KPCC പ്രസിഡന്റുമാർ ഇവിടെ ഇരുന്നു. ഈ കെട്ടിടം വിലയ്ക്ക് വാങ്ങിച്ചത് CV Padmarajan. അന്നൊരു നേതാവും ഈ കൊച്ചുമുറിയിൽ രഹസ്യ സംഭാഷണം നടത്തിയത് ഞങ്ങൾക്കറിയില്ല. ശ്രീ വയലാർ രവി, ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള. അന്നും ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, ആളുകളുണ്ട്. അവരൊക്കെ ശ്രീ KPCCയുടെ പ്രസിഡന്റുമാരെ കാണാൻ ഇവിടെ വരും. അന്നൊന്നും ഈ കൊച്ചുമുറിയുടെ വാതിലുകൾ അടയ്ക്കപ്പെട്ടിട്ടില്ല. അന്നൊന്നും മണിക്കൂറുകൾ ബന്ധിച്ചിട്ടില്ല. അന്നൊന്നും ഈ കൊച്ചുമുറിക്കകത്ത് ഒരു കുമ്പസാര കൂടെന്നാ പറയുന്നേ, അതിനകത്ത് ഒരു രഹസ്യ സംഭാഷണവും നടത്താൻ ആണായാലും പെണ്ണായാലും പത്മരാജൻ അടക്കം, തെന്നല അടക്കം, ശ്രീ വയലാർ രവി അടക്കമുള്ള ഒരു KPCC പ്രസിഡന്റുമാരും തയ്യാറായിട്ടില്ല. ഇയാൾക്ക് മാത്രം എന്താ ഈ രഹസ്യം? പാർട്ടി പ്രവർത്തകരോട്, പ്രവർത്തകമാരോട് രഹസ്യം പറയുമ്പോൾ എന്തിനാ കുറ്റിയിടുന്നത്? എന്തിനാ കുറ്റിയിടുന്നത്? ഞങ്ങൾക്കറിയണം. ഒരിക്കൽ ഒരു പാർട്ടി പ്രവർത്തകയുമായി ഡിസ്കഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അന്നത്തെ KPCC president Muraleedharan അദ്ദേഹത്തിന്റെ പ്യൂൺ ഡെന്നിസിനോട് ചൂടായി. പൈപ്പിൽ വെള്ളമില്ല, എന്താ വെള്ളമില്ലാത്തതെന്ന് പറഞ്ഞ് ചൂടായപ്പോ ഞാൻ പറഞ്ഞു, ഡെന്നീസിനോട് ഞാൻ പറഞ്ഞു, ഇത്തരം ഡിസ്കഷൻ കഴിയുമ്പോ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിലെങ്കിലും വെള്ളം വെക്കണം.
അതിൻ്റെ മൂന്നാം നാൾ രാജ്മോഹൻ ഉണ്ണിത്താനെ ഒരു പെണ്ണുമായി പിടികൂടപ്പെട്ടു. രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ നാണം കെട്ട് തലയിൽ താളമടിച്ച് ഇരിക്കുന്ന രംഗം ഇപ്പോഴും യൂട്യൂബിലുണ്ട്.
കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
ഈ പിടികൂടിയതോ പിടികൂടപ്പെട്ടതോ ഒക്കെ ദൗർഭാഗ്യകരമാണ്, ആർക്കും സംഭവിക്കാവുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണു. അദ്ദേഹത്തെ ഇപ്പോൾ ടാർഗറ്റ് ചെയ്ത് ഈ സദാചാരികളെല്ലാം വേട്ടയാടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ഒത്തിരിയും സദാചാരം പറഞ്ഞ ആളാണ്. ഒരു വീഡിയോ ഞാൻ കണ്ടു.
ഒപ്പം നിൽക്കുന്ന ആളുകളുടെ ലിംഗം ഞങ്ങൾ നോക്കാറില്ല. അത് ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടാണ് കാണുന്നത്. ആ പെൺകുട്ടിക്ക് നാളുകൾ ബാരിക്കേഡ് വീണ്ടും കയറണമെങ്കിൽ ഞങ്ങളുടെ ചുമലുകളും ഞങ്ങളുടെ കരങ്ങളുമൊക്കെ ആ പെൺകുട്ടിയെ എടുത്തുയർത്താനായിട്ടുണ്ടാകും. അന്നേരമൊന്നും ഞങ്ങൾക്ക് വേറൊരു ചിന്തയും തോന്നത്തില്ല.
ഞങ്ങളുടെ സഹപ്രവർത്തകയായ ഒരു സഹപ്രവർത്തകയെ ബാരിക്കേഡിൻ്റെ മുകളിലേക്ക് കയറ്റി വിടുമ്പോൾ ഞങ്ങൾക്ക് ഒരു വികാരവും തോന്നത്തില്ല, ഞങ്ങൾ അതുപോലെയാണ് കാണുന്നത് എന്നൊക്കെ. ഈ ലൈംഗിക സദാചാരം പറയുന്ന മൊത്തം എണ്ണവും വെറും നാറികളാണ്, ഇതിനകത്തെ അഗ്രഗണ്യരാണ്.
ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾ ചെയ്യുമ്പോൾ പുച്ഛിക്കാൻ പോകരുത്, കളിയാക്കാൻ പോകരുത്. ദൈവം എന്നൊരു ശക്തിയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ മദ്യപിക്കും എന്ന് വിചാരിക്കുക, മദ്യപന്മാരെ കളിയാക്കരുത്. ഞാൻ പെണ്ണ് പിടിക്കും, പെണ്ണ് പിടിക്കുന്നതിനെ മോശമായിട്ട് കണക്കാക്കരുത്, അല്ലെ ആരോപിക്കരുത്, അല്ലെ മിണ്ടാൻ പോകരുത്. സദാചാരം ലൈംഗികതയിൽ അധിഷ്ഠിതമല്ല എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ലൈംഗികത ഒരു സദാചാര വിരുദ്ധതയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ലൈംഗികത ഒരു ശാരീരിക ആവശ്യം മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ 8ഉം 10ഉം 15ഉം കാമുകിമാരുമൊത്ത് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ് ആരോപണം. അത് അയാളുടെ കഴിവ്. 10ഉം 15ഉം സ്ത്രീകൾ അയാളിൽ അനുരക്തികളായി ചെന്നത് അയാളുടെ കഴിവ്, അയാളുടെ രൂപസൗന്ദര്യം, വാക്സാമർത്ഥ്യം, പ്രഭാവം, പ്രതിഭ, ഇതൊക്കെ അതിനൊരു കാരണമാണ്. അതിന് ഈ കൊഞ്ഞാണന്മാർ കുത്തിയിരുന്ന് കൊനഷ്ട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് അയാളുടെ കഴിവ് എന്നേ ഞാൻ കരുതുന്നുള്ളൂ. ലൈംഗിക സദാചാരം പറയുന്നവർ മിനിമം അപ്പണിക്ക് പോകരുത്. അപ്പണിക്ക് പോയാൽ എപ്പോഴെങ്കിലും പിടിക്കുമ്പോൾ അത് വളരെ മ്ലേച്ഛമായി പോകും. രാജ്മോഹൻ ഉണ്ണിത്താനെ ഒരു സ്ത്രീയുമായി പിടികൂടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന രംഗം. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പേരിൽ ഇമോറൽ ട്രാഫിക്കിന് കേസ് കൊടുത്തു. വളരെ ഹീനമായ ഒരു നടപടിയായി പോയി. എനിക്കത് കണ്ടിട്ട് ഒട്ടും ആസ്വദിക്കാൻ പറ്റിയില്ല. കാരണം ഒരു മനുഷ്യനെ ഇത്രയും അവഹേളിക്കരുതായിരുന്നു. പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കൂട്ടൊരു വ്യക്തി, ഇത്രയും അഹങ്കാരിയായൊരു വ്യക്തി, നാട്ടിലുള്ളവരെ എല്ലാം ചീത്ത പറയുന്നൊരു വ്യക്തി, എല്ലാവരെയും അധിക്ഷേപിക്കുന്നൊരു വ്യക്തി, അയാൾക്ക് കിട്ടിയ ഈശ്വര ശിക്ഷയാണ് അത് എന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷേ അയാൾക്കൊരു അബദ്ധം പറ്റി. ഒരു സ്ത്രീയുമായി പിടികൂടപ്പെട്ടു. സ്ത്രീ കൂടുണ്ട്, സധൈര്യം നേരെ നിൽക്കണം. എന്തിനാണ് തല മറയ്ക്കാൻ പോയത്, മുഖം മറയ്ക്കാൻ പോയത്, തലയെ താളം തട്ടിയത്, കുനിഞ്ഞിരുന്നത് എന്തിനാണ്? ഒരു സ്ത്രീ സുഹൃത്തുമായിട്ട് ഒരു വീട്ടിൽ പോയി, അതെന്തിനുമാകട്ടെ, സധൈര്യം നിന്നാൽ അയാൾക്ക് എന്ത് സംഭവിക്കും? ഈ അവഹേളനം ഉണ്ടാവത്തില്ലായിരുന്നു. തല മറച്ച് തല കുനിച്ച് നിന്നപ്പോഴാണ് അയാൾ കൂടുതൽ അവഹേളിതനായത്. നമുക്ക് ഇന്ത്യക്കാർക്കേ ഉള്ളൂ ഈ ലൈംഗിക ആരോപണത്തിൽ രാഷ്ട്രീയക്കാരെ വീഴ്ത്തുന്ന സ്വഭാവം. പണ്ടൊരിക്കൽ 1990-ൽ മോണിക്ക ലിവിസ്കി എന്ന സ്ത്രീ വൈറ്റ് ഹൗസിലെ ജീവനക്കാരിയായിരുന്നു. അന്ന് ബിൽ ക്ലിൻ്റൺ ആയിരുന്നു പ്രസിഡന്റ്. അവർ അവരുടെ ജട്ടിയും കുന്തവും കുറച്ചൊക്കെ ഒക്കെ എടുത്ത് പ്രദർശിപ്പിച്ച് തെളിയിക്കാൻ നടന്നു ബിൽ ക്ലിൻ്റൺ അവരുമായി ശാരീരിക വീഴ്ചയിൽ ഏർപ്പെട്ടുവെന്ന്. ബിൽ ക്ലിൻ്റൺ അതാദ്യം നിഷേധിച്ചു. പിന്നീട് അത് വലിയ പ്രശ്നമായി, ജനമേറ്റെടുത്തു. അവസാനം ബിൽ ക്ലിൻ്റനെ ഇംപീച്ച് ചെയ്യും എന്നുള്ള രീതി വരെ വന്നു. അപ്പോൾ ബിൽ ക്ലിൻ്റൺ കുറ്റം സമ്മതിച്ചു. കുറ്റമല്ല, യാഥാർത്ഥ്യം സമ്മതിച്ചു. അവരുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ജനം അത് വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തു. കാരണം ഞങ്ങളുടെ പ്രസിഡന്റ് ഒരാളുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടാൽ അതൊരു തെറ്റല്ല, പക്ഷേ പ്രസിഡന്റ് ഞങ്ങളോട് കള്ളം പറയരുത് എന്ന് മാത്രമേ ആ ജനത പറഞ്ഞുള്ളൂ. ആ ജനതയുടെ മര്യാദയും മാന്യതയുമാണത്.
രാഹുൽ മാങ്കൂട്ടത്തിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ട്. അയാളൊന്ന് പറയുകയെന്ന് വിചാരിച്ചു ഉണ്ട് എന്ന് പറഞ്ഞാൽ ജനം പിന്നെയും കല്ലെറിയും. അതേസമയം സ്വാഭാവികമായി ഒരു ചെറുപ്പക്കാരൻ, സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, നല്ല പ്രതിഭയുള്ളൊരു ചെറുപ്പക്കാരൻ, കഴിവുള്ള ഒരാൾ, ഒരു യുവ നേതാവ്, അയാളിൽ അനുരക്തയായി പെണ്ണുങ്ങൾ അങ്ങോട്ട് ചെന്ന് വേഴ്ചകൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവെന്ന് ഞാൻ പറയും. അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല, യാതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഗർഭിണിയായ ഒരു സ്ത്രീ ഫോൺ ചെയ്യുന്ന ഒരു വീഡിയോ, ഒരു ഓഡിയോ ഞാൻ കേട്ടു. അവർ ഗർഭിണിയാണെന്നോ പോലും നമുക്കറിയില്ല, അവരാരാണെന്ന് പോലും നമുക്കറിയില്ല. അതേ സ്ത്രീയാണ് ഈ മുകേഷിനെ കബളിപ്പിച്ചതെന്നും കടകംപള്ളി സുരേന്ദ്രനെ കളിപ്പിച്ചതും ഒക്കെ മറുനാടൻ പറയുന്നത് ഞാൻ കേട്ടു. ആ സ്ത്രീ ഗർഭിണിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളമാകാനാണ് സാധ്യത എന്നാണ് എൻ്റെ അനുമാനം. അങ്ങനെ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കണമല്ലോ, പ്രസവിച്ചാൽ തീർച്ചയായും വെളിയിൽ വരുമല്ലോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് അവസാനിക്കണം. ലൈംഗികത പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ജനതയുടെ വൃത്തികെട്ട മനസ്സ് ഇല്ലാതാകണം. അത് ജനം ഏറ്റെടുക്കരുത്. അഴിമതി നമുക്ക് എതിർക്കണം, കൈക്കൂലി എതിർക്കണം, സ്വജനപക്ഷപാതം എതിർക്കണം. ഒരാൾ അയാളുടെ സ്വകാര്യതയിൽ ഒരു സ്ത്രീയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടാൽ അത് ജനത്തിനെന്ത് കാര്യം അതിൽ? അത് അവരുടെ അയാളുടെ ജൈവശാസ്ത്രപരമായ ആവശ്യം മാത്രമാണ്. അതിന് ജനത്തിന് യാതൊരു കാര്യവുമില്ല. അതൊരു സദാചാര വിരുദ്ധതയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴും ഞാൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് എനിക്ക് ആക്ഷേപമില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ തെറ്റുകാരനാണെന്ന് എനിക്ക് ആക്ഷേപമില്ല. K Muraleedharan തെറ്റുകാരനാണെന്ന് എനിക്ക് ആക്ഷേപമില്ല. മുകേഷ് തെറ്റുകാരനാണെന്ന് എനിക്ക് ആക്ഷേപമില്ല. ഒന്നുമില്ല. അതെല്ലാം ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതൊക്കെ അവരുടെ സ്വകാര്യത. അങ്ങനെ കാണാൻ നമ്മൾ പഠിക്കണം. ലൈംഗികത വെച്ച് മറ്റുള്ളവരെ അളക്കാൻ പോകരുത്. ലൈംഗിക പീഡനമോ ബാലപീഡനമോ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ശരിയാണ്, അല്ലാതെ അളക്കാൻ പോകരുത്. അതല്ല ഒരു വ്യക്തിയുടെ വ്യക്തിത്വം. അത് അയാളുടെ തീർത്തും സ്വകാര്യ ആവശ്യമാണ്. വിശപ്പുള്ളപ്പോൾ ആഹാരം കഴിക്കുന്നത് പോലെയാണ് ലൈംഗികത. നല്ല മൃഷ്ടാന്ന ഭോജനം കിട്ടുന്ന ഒരാൾ അത് കഴിക്കും. ഇവിടെ ലൈംഗിക സദാചാരമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഒന്നുകിൽ അവൻ ഷണ്ടനായിരിക്കും, അല്ലെങ്കിൽ അവനെ ഒരു പെണ്ണും തിരിഞ്ഞു നോക്കാത്ത ആളായിരിക്കും. ഇതിന് രണ്ടും അവസരമുണ്ടെങ്കിൽ എനിക്കറിയാം ഈ രാഷ്ട്രീയക്കാരും ഈ പകൽമാന്യന്മാരും എല്ലാം പോകും. അത് വാസ്തവമാണ്. നന്ദി, നമസ്കാരം.